സ്വന്തം പാർട്ടിയിലെ തന്നെ SFI വനിതാ നേതാവിനെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് 9 ലക്ഷം പണം തട്ടിയ കേസിൽ പടിഞ്ഞാറെ കല്ലട സ്വദേശിയും CPM അംഗവും DYFI unit സെക്രട്ടറിയുമായ വിശാഖ് കല്ലട പിടിയിലായതോടെ പുറത്തുവരുന്നത് CPM-ൽ കടന്നുകയറിയ കൊടും കുറ്റവാളികളെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഇക്കഴിഞ്ഞ ദിവസമാണ് ദളിത് യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നും 9 ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തു എന്ന കേസിൽ പടിഞ്ഞാറെ കല്ലട കോയിക്കൽ ഭാഗം സ്വദേശി CPM അംഗവും DYFI unit സെക്രട്ടറിയുമായ വിശാഖ് കല്ലട പിടിയിലായത്. വഞ്ചന, ബലാത്സംഗം, പട്ടികജാതി പീഡനം വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. മാതൃകം പരിപാടിയുടെ ഭാഗമായി പരിചയത്തിലായ യുവതിയുമായി വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് പീഡിപ്പിച്ചത്. 9 ലക്ഷം രൂപയാണ് യുവതിയുടെ പക്കൽ നിന്ന് വാങ്ങിയെടുത്തത്. ഒടുവിൽ പെൺകുട്ടിയെ ചതിച്ചെന്നാണ് പരാതി. ഇതിനിടെ പാർട്ടി നേതാക്കളുമായി നടന്ന ഒത്തുതീർപ്പ് ശ്രമങ്ങൾക്ക് പെൺകുട്ടി വഴങ്ങിയില്ല എന്നാണ് സൂചനകൾ. മാത്രമല്ല, പ്രതി ഇപ്പോൾ റിമാൻഡിലാണ്. റിമാൻഡിലായതിന് പിന്നാലെയാണ് ഈ പ്രതിയെയും അതുപോലെ തന്നെ പടിഞ്ഞാറെ കല്ലടയിലുള്ള CPM-ന്റെ സംരക്ഷണയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതായത് പടിഞ്ഞാറെ കല്ലട എന്ന് പറയുന്ന ആ ഒരു പ്രദേശമെല്ലാം തന്നെ CPM-ന്റെ തന്നെ സംരക്ഷണയിലാണ്. അതുകൊണ്ട് തന്നെയാണ് CPM-ന്റെ ഇത്തരത്തിലുള്ള കുട്ടി നേതാക്കൾ അവിടെ ആ പ്രദേശത്ത് തന്നെ കഞ്ചാവ് കച്ചവടം നടത്തുന്നതും അത് മാത്രമല്ല കൊടും ക്രിമിനലുകൾ വരെ ആകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കടപുഴ എന്ന് പറയുന്ന സ്ഥലത്ത് കേന്ദ്രീകരിച്ചുള്ള ചില സാമൂഹ്യ വിരുദ്ധരുണ്ട്. അവർക്ക് എന്തും നടത്താനായിട്ട് സംരക്ഷണം നൽകുന്ന തരത്തിലുള്ള ഒരു ലേബൽ തന്നെയാണ് ഇപ്പോൾ പടിഞ്ഞാറെ കല്ലടയിലെ DYFIക്കാർ ചെയ്യുന്നത് എന്ന ആരോപണങ്ങളും നിലവിൽ എത്തുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിലായിരുന്നു ഈ പ്രദേശത്തെ ക്ഷേത്രത്തിൽ ആക്രമണം നടത്തിയത്. അത് മാത്രമല്ല, ഇടത് നേതാവായ ഗ്രാമപഞ്ചായത്ത് അംഗത്തെ ലൈബ്രറിയിൽ കയറി കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതും DYFIയുടെ ലേബലിൽ ഈ സംഘമായിരുന്നു. മുമ്പ് മാധ്യമ പ്രവർത്തകന്റെ വീട് കയറി ലഹരി സംഘം ആക്രമണം നടത്തിയപ്പോഴും ഈ ലഹരി സംഘത്തെ സംരക്ഷിക്കാൻ എത്തിയത് ഗ്രാമപഞ്ചായത്ത് അംഗമായ CPM നേതാവായിരുന്നു. ഇവരെ ഒന്ന് പറഞ്ഞ് തിരുത്താനോ അല്ലെങ്കിൽ ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കാനോ ഒന്നും തന്നെ പ്രദേശത്തെ CPM DYFI നേതൃത്വം തയ്യാറാകാത്തതിൽ പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗത്തിന് ശക്തമായ എതിർപ്പുമുണ്ട്. അത് മാത്രമല്ല, പാർട്ടിയിലേക്ക് വരുന്നവരുടെ പശ്ചാത്തലമോ ഉദ്ദേശമോ ഒന്നും തന്നെ ഇവർ പരിശോധിക്കില്ല. ഇത് പരിശോധിക്കാതെ തന്നെ ഇവരെ സ്വീകരിക്കുന്ന നിലപാടാണ് ഇവിടുത്തെ പ്രാദേശിക നേതൃത്വം പോലും നടത്തപ്പെടുന്നതെന്നാണ് വ്യക്തമാകുന്നത്. ഇവർ എന്ത് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാലും അവർക്ക് സംരക്ഷണം നൽകുന്നതും CPM party തന്നെയാണ്. ഇത് മാത്രമല്ല, ക്രിമിനലുകളെ കൂടാതെ ജാതി സംഘടനകളുടെ നേതാക്കളും പടിഞ്ഞാറെ കല്ലടയിലെ CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറിമാരും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുമായിട്ടൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതുമാത്രമല്ല, പാർട്ടി സ്കൂളിൽ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ മരുമകന്റെ ഭാര്യയ്ക്ക് ജോലി നൽകിയതുമായി ബന്ധപ്പെട്ട വിവാദം കെട്ടടങ്ങും മുമ്പാണ് യുവ നേതാവ് പീഡനക്കേസിൽ അകത്താകുന്നത്. SFI വനിതാ നേതാവിനെ പീഡിപ്പിച്ച DYFI നേതാവിനെ ഇപ്പോൾ സംരക്ഷിക്കാൻ പാർട്ടി തലത്തിൽ വൻ ശ്രമം നടക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. SFI വനിതാ നേതാവിന്റെ പരാതിയിൽ അറസ്റ്റിലായ പടിഞ്ഞാറെ കല്ലട കോയിക്കൽ ഭാഗം സ്വദേശി വിശാഖ് കല്ലടയെ സംരക്ഷിക്കാൻ പ്രദേശത്തെ പ്രമുഖ CPM നേതാക്കൾ ഇടപെടുന്നു എന്നാണ് ആരോപണം. പ്രതിക്കെതിരെ ഇപ്പോഴും പീഡനക്കുറ്റം ചുമത്താത്തത് അട്ടിമറിയാണെന്ന വാദം സജീവമാണ്. യാതൊരു തൊഴിലുമില്ലായിരുന്ന പ്രതി ആഡംബര ജീവിതമാണ് നയിച്ചിരിക്കുന്നത്. പരാതിക്കാരിയായ പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്ത പണം കൊണ്ടായിരുന്നു ഇയാളുടെ ആഡംബര ജീവിതം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇയാൾ ഉപയോഗിച്ചിരുന്ന എൻഫീൽഡ് ബുള്ളറ്റിന്റെ CC അടച്ചിരുന്നതും പെൺകുട്ടിയുടെ പണം ഉപയോഗിച്ചായിരുന്നു എന്നതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. DYFI പടിഞ്ഞാറേ കല്ലട മേഖല കമ്മിറ്റി അംഗവും കടപ്പുഴ യൂണിറ്റ് സെക്രട്ടറിയും CPM Koyikkal ഭാഗം ബ്രാഞ്ച് കമ്മിറ്റി അംഗവുമാണ് പ്രതി. മാതൃകം പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇയാൾ ഈ പെൺകുട്ടിയെ പരിചയപ്പെടുന്നതും തുടർന്ന് പ്രണയം നടിച്ച് ചതിക്കുഴിയിൽ അകപ്പെടുത്തുന്നതും. SFIക്ക് കീഴിലെ വനിതാ ശാക്തീകരണ സംവിധാനമാണ് ഈ മാതൃകം എന്ന പരിപാടി തന്നെ. ശാസ്താംകോട്ട കായൽ തീരത്തെ മുളങ്കാടുകളായിരുന്നു ഇവരുടെ വിഹാര കേന്ദ്രം. ഇവിടേക്ക് പ്രതി നിർബന്ധിച്ച് ഈ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയിരുന്നു. തുടർന്ന് ഒരു വർഷമായി പീഡിപ്പിച്ചതിന് പിന്നാലെ വിവാഹ വാഗ്ദാനത്തിൽ നിന്നും ഈ പ്രതി പിന്മാറുകയായിരുന്നു. കാമുകിയുടെ അമ്മയിൽ നിന്ന് പോലും ഇയാൾ ഗൂഗിൾ പേയിൽ പണം വാങ്ങിയതിന്റെ വിവരങ്ങൾ സാമ്പത്തിക തട്ടിപ്പിന് തെളിവായി ലഭിച്ചിട്ടുണ്ട്. ഗൂഗിൾ പേയിലെ അക്കൗണ്ട് വിവരങ്ങളാണ് ഇപ്പോൾ പരാതിക്കാരിക്ക് തുണയായതെന്നാണ് പോലീസ് സമ്മതിക്കുന്നത്. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ DYFIക്കാരനെ ഇങ്ങനെ ഒരു കുരുക്കിലാക്കാൻ പോലും പോലീസിന് കഴിയുമായിരുന്നില്ല. ഇയാളെ രക്ഷിക്കാൻ വൻ രാഷ്ട്രീയ സമ്മർദ്ദമൊക്കെ ഇപ്പോഴും പോലീസിന് മുകളിൽ നിലനിൽക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മറ്റൊരു പെൺകുട്ടിയുമായി വിശാഖ് അടുപ്പത്തിലായതോടെയാണ് SFI പ്രവർത്തക പോലീസിൽ പരാതി നൽകിയത്. സ്ഥിരം മദ്യപാനിയായ വിശാഖിനെതിരെ ശാസ്താംകോട്ട പോലീസിൽ അടിപിടി കേസുമുണ്ട്. ഇത്തരത്തിൽ സമാനമായ മറ്റൊരു പരാതിയും വിശാഖിനെതിരെ ഉണ്ടായിരുന്നെങ്കിലും ആ കേസൊക്കെ തന്നെ പാർട്ടി നേതാക്കൾ ഇടപെട്ട് ഒത്തുതീർപ്പിലാക്കിയിരുന്നു. പലതവണയായി പെൺകുട്ടിയുടെ വീട്ടുകാരിൽ നിന്ന് 9 ലക്ഷത്തോളം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. ഇതുകൂടാതെ സ്വർണം കൈക്കലാക്കിയതായും പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പാർട്ടിയിൽ തന്നെയുള്ള ഒരു പരിപാടിയിൽ വെച്ചാണ് ഇരുവരും പരിചയപ്പെടുന്നത്. തുടർന്ന് 1.5 വർഷമായി ഇരുവരും അടുപ്പത്തിലാണ്. ഇത്തരത്തിൽ അടുപ്പത്തിലായ യുവാവുമായി തന്റെ അമ്മയുടെ ബാങ്ക് അക്കൗണ്ട് വഴി ഗൂഗിൾ പേയിലൂടെയും പണം കൈമാറിയിരുന്നു. തുടർന്നാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിനും അതുപോലെ തന്നെ പണം തട്ടിയെടുത്തതിന് കേസിട്ടത്. പെൺകുട്ടിയുടെ അമ്മയുടെ ബാങ്ക് അക്കൗണ്ട് വഴി ഗൂഗിൾ പേയിലൂടെ യുവാവിന് പണം കൈമാറിയെന്നാണ് കണ്ടെത്തിയത്. ഇതിനിടയിലാണ് പ്രതി വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നതായി ബോധ്യപ്പെട്ടതും പണം തട്ടിയെടുത്ത് വഞ്ചിക്കലാണ് ശ്രമമെന്നും തിരിച്ചറിയുകയായിരുന്നു. അതോടെ വിവരം രക്ഷിതാക്കളോട് പറഞ്ഞു. ഇതിന് പിന്നാലെ പെൺകുട്ടി ബന്ധുക്കളോടൊപ്പം എത്തി ശാസ്താംകോട്ട പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് മൊഴി രേഖപ്പെടുത്തി പട്ടികജാതി പീഡന നിരോധന നിയമവും വഞ്ചനാക്കുറ്റം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുകയായിരുന്നു. സംഭവത്തിൽ ഇപ്പോൾ അറസ്റ്റിലായ വിശാഖിനെ റിമാൻഡും ചെയ്തിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.